നാഗദേവതകളുടെ സാന്നിധ്യം പാരമ്പര്യ വിശ്വാസങ്ങളും അർത്ഥങ്ങളും. ഹൈന്ദവ സംസ്കാരത്തിലും കേരളീയ ആചാരപരമ്പര്യങ്ങളിലും നാഗദേവതകൾക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. നാഗങ്ങൾ പ്രകൃതിയുടെ കാവലാളുകളായി ഭൂമിയുടെ ഊർജത്തെ സംരക്ഷിക്കുന്ന ദൈവിക ശക്തികളായി കണക്കാക്കപ്പെടുന്നു. നാഗാരാധന പ്രധാനമായും നാഗകാവുകൾ, സർപ്പക്കാവ്, കുടുംബക്ഷേത്രങ്ങൾ എന്നിവയിലൂടെ നിലനിൽക്കുന്നു. നാഗദേവതകളുടെ സാന്നിധ്യം ശാസ്ത്രീയമായി അളക്കാനാവാത്തതാണെങ്കിലും പാരമ്പര്യവിശ്വാസങ്ങളിലൂടെ ചില ലക്ഷണങ്ങൾ പറയപ്പെടുന്നു. ആദ്യമായി പറയുന്നത് നാഗകാവുകളുടെ സ്വഭാവം തന്നെയാണ്. മനുഷ്യൻ അധികമായി ഇടപെടാത്ത, പുരാതന വൃക്ഷങ്ങളും സസ്യങ്ങളും നിറഞ്ഞ ശാന്തവും നിശബ്ദവുമായ പ്രദേശങ്ങൾ സാധാരണയായി നാഗകാവുകളായിരിക്കും. അവിടങ്ങളിൽ പ്രവേശിക്കുമ്പോൾ മനസ്സിൽ ഒരു ഭക്തിഭാവമോ ശാന്തിയോ അനുഭവപ്പെടുന്നത് നാഗസാന്നിധ്യമായി വിശ്വസിക്കപ്പെടുന്നു. ചിലർക്ക് അവിടങ്ങളിൽ നിൽക്കുമ്പോൾ ഭയം അല്ലെങ്കിൽ ആദരവുള്ള വിറയൽ അനുഭവപ്പെടുന്നതായും പറയുന്നു. സർപ്പങ്ങളുടെ സാന്നിധ്യം മറ്റൊരു പ്രധാന സൂചനയായി കരുതപ്പെടുന്നു. പാമ്പുകൾ കൂടുതലായി കാണപ്പെടുന്ന പ്രദേശങ്ങൾ നാഗദേവതകൾ വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇതിനെ ഭയപ്പെടേണ്ടതില്ല, മറിച്ച് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയുടെ അടയാളമായാണ് ഇത് കാണേണ്ടത്. നാഗാരാധനയുടെ ആധാരതത്വം സർപ്പങ്ങളെ ഉപദ്രവിക്കാതെയും പ്രകൃതിയെ സംരക്ഷിക്കാതെയും ജീവിക്കുകയാണ്. സ്വപ്നങ്ങളിലൂടെയുള്ള സൂചനകൾക്കും വിശ്വാസമുണ്ട്. ആവർത്തിച്ച് പാമ്പുകളെയോ നാഗരൂപങ്ങളെയോ സ്വപ്നത്തിൽ കാണുന്നത്, നാഗപൂജയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ അനുഭവപ്പെടുന്നത് ചിലർ നാഗദേവതകളുടെ സന്ദേശമെന്നു കരുതുന്നു. പ്രത്യേകിച്ച് പാരമ്പര്യമായി നാഗാരാധനയുള്ള കുടുംബങ്ങളിൽ ഇത്തരം സ്വപ്നങ്ങൾ പ്രാധാന്യമർഹിക്കുന്നു. കുടുംബപരമ്പരയും നാഗദോഷ വിശ്വാസങ്ങളും നാഗസാന്നിധ്യവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഘടകമാണ്. ചില കുടുംബങ്ങളിൽ തലമുറകളായി നാഗപൂജ തുടരുന്നു. ആചാരങ്ങൾ അവഗണിച്ചാൽ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന വിശ്വാസവും നിലവിലുണ്ട്. അതിനെ നാഗദോഷമായി കാണുകയും അഷ്ടനാഗപൂജ, സർപ്പബലി, നൂറും പാലും തുടങ്ങിയ വഴിപാടുകൾ വഴി ശാന്തി നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയുമായി ബന്ധപ്പെട്ട അസാധാരണ അനുഭവങ്ങൾ, കാവുകളിൽ വിളക്കുകൾ കാറ്റില്ലാതെ കുലുങ്ങുക, പുഷ്പങ്ങൾ അപ്രതീക്ഷിതമായി വിരിയുക, മൗനത്തിന്റെ ഗാഢ അനുഭവപ്പെടുക, ഇവയെല്ലാം ദൈവിക സാന്നിധ്യത്തിന്റെ അടയാളങ്ങളായി വിശ്വസിക്കുന്നവരുണ്ട്. അവസാനമായി പറയേണ്ടത്, നാഗദേവതകളുടെ സാന്നിധ്യം എന്നത് ഭയത്തിന്റെയോ അന്ധവിശ്വാസത്തിന്റെയോ വിഷയമല്ല. അത് പ്രകൃതിയോടുള്ള ആദരവും സംരക്ഷണബോധവും പഠിപ്പിക്കുന്ന ഒരു ആത്മീയ ആശയമാണ്. നാഗാരാധന മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം ഓർമ്മിപ്പിക്കുന്ന ഒരു പാരമ്പര്യവിശ്വാസമായി ഇന്നും നിലനിൽക്കുന്നു.